ഹായ്, ഞാനിന്ന് ഫേസ്ബുക്കിൽ നോക്കുന്ന സമയത്ത്, ഒരു വീഡിയോ നോക്കുന്ന സമയത്ത് കണ്ടൊരു കമൻറ്റാണിത്. സുരേഷ് ഗോപി ഉമാ നായർ എന്ന് പറഞ്ഞ ഒരു നടിയുടെ മകന്റെ കല്യാണത്തിന് പോയപ്പോഴുള്ള വീഡിയോ ആയിരുന്നു അത്. അതിന്റെ താഴെയാണ് ഈ അടിയിൽ കാണുന്ന പേരുള്ള വ്യക്തിയുടെ ഒരു കമൻറ്റാണിത്. സുരേഷ് ഗോപി നായന്മാരുടെ കല്യാണത്തിന് മാത്രമേ തമ്പ്രാൻ വരൂ. എന്തിനാണിങ്ങനെ അനാവശ്യം പറഞ്ഞ് നാട്ടുകാരുടെ ചീത്ത വാങ്ങി കേൾക്കുന്നത് എന്റെ പൊന്നു സുഹൃത്തെ? നിന്നെപ്പോലെയുള്ള വർഗീയ വിഷം ചീറ്റുന്ന വൃത്തികെട്ട മനുഷ്യരുള്ള ഈ നാട് ഇനി എപ്പോഴും നന്നാവുക? എന്തിനാണിങ്ങനെ വർഗീയപരമായിട്ട് ചിന്തിക്കുന്നത്?